അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറ്റങ്ങളെയും ഉപ ആറ്റോമിക കണങ്ങളെയും കുറിച്ചുള്ള ഖുർആൻ വിശദീകരണം. ചെറിയ കണികകൾ കൊണ്ടാണ് വസ്തുക്കളെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന ആശയം വളരെ പഴക്കമുള്ളതാണെങ്കിലും 460 BC Democritus ആയിരുന്നു ഏറ്റവും ചെറിയ കണികയുടെ ആശയം ആദ്യമായി നൽകിയത്. നിങ്ങൾക്ക് കൂടുതൽ മുറിക്കാൻ കഴിയാത്തത് വളരെ ചെറുതാകുന്നത് വരെ മുറിക്കുക എന്ന് അദ്ദേഹം പറയുന്നു. ഗ്രീക്കിൽ അദ്ദേഹം അറ്റോമോസ് എന്ന് വിളിച്ചതിന് എ എന്നാൽ അല്ല എന്നും ടോമോസ് എന്നാൽ മുറിക്കുക, അതായത് നിങ്ങൾക്ക് കൂടുതൽ മുറിക്കാൻ കഴിയില്ല. എന്നാൽ നമുക്ക് അദൃശ്യമായത്ര ചെറിയ കണികകൾ കൊണ്ടാണ് കാര്യങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്ന സങ്കല്പത്തിന് അത്ര പഴക്കമില്ല. 1897-ൽ J.J. Thomson electron കണ്ടെത്തി. 1914-ൽ ഏണസ്റ്റ് റദർഫോർഡ് ന്യൂക്ലിയസ് എന്ന ആശയം അവതരിപ്പിച്ചു. ആറ്റത്തിന്റെ അടിസ്ഥാന മാതൃക ഇലക്ട്രോണും അതിനുശേഷം നീൽസ് ബോർ ആറ്റത്തിന്റെ ഒരു ന്യൂക്ലിയസും വിവിധ ഭ്രമണപഥങ്ങളിൽ ഇലക്ട്രോണുകളും ഉള്ള ആറ്റത്തിന്റെ മാതൃക നൽകി. 1970-ൽ പ്രോട്ടോണും ന്യൂട്രോണും അടിസ്ഥാനപരമായ കണങ്ങളല്ലെന്നും ക്വാർക്കുകളാൽ നിർമ്മിതമാണെന്നും കണ്ടെത്തി. എന്നാൽ ക്വാണ്ടം ഫീൽഡ് സിദ്ധാന്തം അല്ലെങ്കിൽ സ്ട്രിംഗ് സിദ്ധാന്തം പോലെ നമ്മൾ എടുക്കുന്ന ഏറ്റവും പുതിയ സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം സാധാരണമാണ്. നമ്മൾ കാണുന്നതെല്ലാം നമുക്ക് കാണാൻ കഴിയാത്ത വസ്തുക്കളാണ്. അത് വളരെ ചെറുതാണ്. ഒരു ആറ്റം എത്ര ചെറുതാണ്? ആറ്റം വളരെ ചെറുതാണ്. മൈക്രോസ്കോപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരു മനുഷ്യകോശത്തിൽ മാത്രം ഏകദേശം 100 ട്രില്യൺ ആറ്റങ്ങളുണ്ട്. നിങ്ങൾ 5 ലക്ഷം ആറ്റങ്ങൾ തോളോട് തോൾ ചേർന്ന് ഒരു നിരയിൽ വെച്ചാൽ അവയ്ക്ക് മനുഷ്യന്റെ മുടിയുടെ കനം പോലെ മാത്രമേ വീതിയുള്ളൂ. കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ ന്യൂക്ലിയസ് വലുപ്പം ഒരു നാണയത്തിന്റെ വലുപ്പത്തിലേക്ക് ഉയർത്തുകയാണെങ്കിൽ ആറ്റത്തിന്റെ അറ്റം 2-3 കിലോമീറ്റർ അകലെയായിരിക്കും. ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസ് അപ്പോൾ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. 200 വർഷം മുമ്പ് മനുഷ്യരുടെ അറിവ് ആറ്റമാണ് ഏറ്റവും ചെറിയ കണികയാണെന്നും അത് വിഭജിക്കാനാവില്ലെന്നുമാണ്. ഇപ്പോൾ നോക്കൂ, ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ ആറ്റങ്ങളെക്കുറിച്ച് മാത്രമല്ല അതിനേക്കാൾ ചെറിയ വസ്തുക്കളായ കണികകളെയും കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. وقال الذين كفروا لا تأتينا الساعة قل بلى وربي لتأتينكم عالم الغيب لا يعزب عنه مثقال ذرة في السماوات ولا في الأرض ولا أصغر من ذلك ولا أكبر إلا في كتاب مبين.
എന്നാൽ സത്യനിഷേധികൾ പറയുന്നു, സമയം ഞങ്ങൾക്ക് വന്നെത്തുകയില്ല. പറയുക, അതെ, എന്റെ രക്ഷിതാവിനെ തന്നെയാണ്, തീർച്ചയായും അത് നിങ്ങൾക്ക് വന്നെത്തും. അല്ലാഹു അദൃശ്യകാര്യങ്ങൾ അറിയുന്നവനാണ്. ആകാശത്തോ ഭൂമിയിലോ ഉള്ള ഒരു ആറ്റത്തിന്റെ ഭാരമോ അതിലും ചെറുതോ വലുതോ ആയ ഒരു അണുവിന്റെ ഭാരവും അവനിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നില്ല, അത് വ്യക്തമായ ഒരു രേഖയിലുണ്ട് എന്നതൊഴിച്ചാൽ. സൂറത്തു സബ 34-ാമത്തെ ആയത്ത്.
وما تكون في شأن وما تتلو منه من قرآن ولا تعملون من عمل إلا كنا عليكم شهودا إذ تفيضون فيه وما يعزب عن ربك من مثقال ذرة في الأرض ولا في السماء ولا أصغر من ذلك ولا أكبر إلا في كتاب مبين.
നിങ്ങൾ ഒരു വിഷയത്തിലോ ഖുർആൻ പാരായണം ചെയ്യുകയോ ചെയ്യുന്നില്ല. നിങ്ങൾ അതിൽ ഏർപ്പെടുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ മേൽ സാക്ഷിയാണെന്നല്ലാതെ നിങ്ങൾ ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. ഭൂമിക്കകത്തോ ആകാശത്തോ ഉള്ള ഒരു അണുവിന്റെ ഭാരത്തിന്റെ ഒരു ഭാഗമോ അതിലോ ചെറുതോ വലുതോ ആയ എന്തെങ്കിലും വ്യക്തമായ ഒരു രേഖയിൽ ഉണ്ടെങ്കിലും നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് അഭാവമില്ല. സൂറത്ത് യൂനസ് 10:61.
ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره.
അതിനാൽ ആരെങ്കിലും ഒരു അണുവിന്റെ തൂക്കം നന്മ ചെയ്താൽ അത് കാണും. ആരെങ്കിലും അണുവോളം തിന്മ ചെയ്താൽ അതും കാണും. സൂറത്ത് സിൽസൽ 99 ആയത്ത്.
إن الله فالق الحب والنوى يخرج الحي من الميت ومخرج الميت من الحي ذلكم الله فأنى تؤفكون.
തീർച്ചയായും അള്ളാഹു ധാന്യത്തിന്റെയും ഈത്തപ്പഴത്തിന്റെയും വിത്ത് വെട്ടിയെടുക്കുന്നവനാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ജീവനുള്ളവയെ കൊണ്ടുവരുന്നു, ജീവനുള്ളതിൽ നിന്ന് മരിച്ചവരെ പുറത്തു കൊണ്ടുവരുന്നു. അതാണ് അള്ളാഹു. അപ്പോൾ നിങ്ങൾ എങ്ങനെ വഞ്ചിക്കപ്പെട്ടു? സൂറത്തുൽ അനാം 6:95.
ألم تر إلى الذين يزكون أنفسهم بل الله يزكي من يشاء ولا يظلمون فتيلا.
തങ്ങൾക്കു വേണ്ടി വിശുദ്ധി അവകാശപ്പെടുന്നവരിലേക്ക് അങ്ങയുടെ ദർശനം തിരിച്ചുവിട്ടിട്ടില്ലേ? അല്ല, എന്നാൽ അല്ലാഹു താൻ ഉദ്ദേശിക്കുന്നവരെ വിശുദ്ധീകരിക്കുന്നു. എന്നാൽ ചെറിയ കാര്യത്തിലും നീതി ലഭിക്കാതെ പോകില്ല. സൂറത്ത് നിസാ 4:49.
ومن يعمل من الصالحات من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة ولا يظلمون نقيرا.
എന്നാൽ പുരുഷനോ സ്ത്രീയോ ആകട്ടെ, സത്യവിശ്വാസിയായിക്കൊണ്ട് ആരെങ്കിലും സൽക്കർമ്മം പ്രവർത്തിക്കുന്ന പക്ഷം അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഒരു അനീതിയും കാണിക്കപ്പെടുകയില്ല. സൂറത്തു നിസാ 4:124. ഈ പ്രപഞ്ചത്തിന്റെ നിർമ്മാണ ബ്ലോക്കുകൾ. ഈ വാക്യങ്ങളിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളിൽ പല അത്ഭുതങ്ങളുമുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ ആധുനിക ശാസ്ത്രവും ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന നിർമ്മാണ ബ്ലോക്കുകളെക്കുറിച്ചുള്ള പുതിയ സിദ്ധാന്തങ്ങളിലേക്ക് നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത് നമുക്കറിയാം. ദ്രവ്യം ഒരു ഭ്രമം എന്ന ലേഖനത്തിൽ വ്യക്തമായി വിശദീകരിച്ചതുപോലെ ദ്രവ്യം അഥവാ കണികകൾ നിർമ്മിതമല്ലാതെ മറ്റൊന്നുമില്ല. നിരന്തരം കറങ്ങുകയും കമ്പനം ചെയ്യുകയും ചെയ്യുന്ന ഊർജത്തിന്റെ ചുഴികൾ. ഓരോന്നും അതിന്റേതായ തനതായ ഊർജ സിഗ്നേച്ചർ പ്രസരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഏറ്റവും ചെറിയ കണങ്ങൾ സ്ട്രിങ്സ് സിദ്ധാന്തത്തിലെ പോലെ ചെറിയ ചെറിയ സ്ട്രിങ്ങുകളാണ്. ആറ്റങ്ങൾക്കും ഉപ ആറ്റോമിക കണങ്ങൾക്കും 5 വ്യത്യസ്ത പദങ്ങളുടെ ഉപയോഗത്തിൽ ഖുർആൻ അത്ഭുതം. ഇപ്പോൾ ഈ വാക്യങ്ങൾ നോക്കൂ. അൽ ഹബ്ബ്, ഫത്തീല, നഖീറ എന്നിങ്ങനെയുള്ള ചെറിയ കണങ്ങൾക്ക് കുറച്ച് വാക്കുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. വരും തലമുറകൾക്കുള്ള എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊള്ളുന്ന തരത്തിലാണ് ഇതിന്റെ അർത്ഥങ്ങൾ. അതായത് മുൻ മനുഷ്യ തലമുറകൾക്ക് ഈ വാക്കുകൾ അവരുടെ കാലത്തിനനുസരിച്ച് ഒരു അർത്ഥം നൽകുന്നതായിരുന്നു. നമുക്ക് വീണ്ടും ഈ വാക്കുകൾക്ക് ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ആധുനിക ധാരണയെ അനുസരിച്ച് പുതിയ അർത്ഥം നൽകാനുള്ള കഴിവുണ്ട്. ഇത് സാർവത്രികവും എല്ലാ പ്രായക്കാർക്കും സാധുതയുള്ളതുമായ ഒരു ദൈവിക വെളിപാടിന്റെ സവിശേഷതകളായിരിക്കണം. ഒരു ദൈവിക വെളിപാടിന് അനുയോജ്യമായതും അതിശയകരവുമായ ഭാഷയാണ് അറബി. കൂടുതൽ അറിവ് കരസ്ഥമാക്കാനും അതനുസരിച്ച് മറ്റുള്ളവർക്ക് പകരാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.